ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ സാധാരണ നമ്മൾ ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് സാധാരണ യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടി ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഡോറിൻ്റെ സൈഡിൽ ഒരു മൂടിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ആക്കി ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ബാഡ് സ്മെൽ ഒഴിവാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത് നമ്മുടെ നാരങ്ങയാണ് കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ നാരങ്ങ നന്നായി ഒന്ന് പകുതിയാക്കി മുറിച്ചതിന് ശേഷം ഇതുപോലെ മുറിച്ച ഭാഗം മുൻപോട്ടേക്കാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലുള്ള കംപ്ലീറ്റ് ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ ഫ്രിഡ്ജിലുണ്ടാകുന്ന വിഷാംശങ്ങൾ വരെ ഇത് നന്നായി വലിച്ചെടുക്കും കേട്ടോ. വലിച്ചെടുക്കുന്ന പറയാം. അതുകൊണ്ട് തന്നെ നാരങ്ങ ഫ്രിഡ്ജിൽ എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി കട്ട് ചെയ്ത നാരങ്ങയാണെങ്കിൽ തന്നെ കട്ട് ചെയ്ത ഭാഗം മുൻപോട്ടാക്കി വെക്കുക. അതാകുമ്പോൾ ഒരിക്കലും കമഴ്ത്തി വെക്കരുത്, മുൻപോട്ടാക്കി വെക്കേണ്ടത് ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഫ്രിഡ്ജിൽ കുറേ നേരം കറണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തണുപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതിന് പറ്റിയൊരു മാർഗ്ഗമാണ് ഇതുപോലെ വെള്ളം നിറച്ച ഒരു ബോട്ടിൽ കേട്ടോ. ഇതുപോലെ വെള്ളം നിറച്ചൊരു ബോട്ടിൽ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല തണുത്ത വെള്ളം ഇതിലുണ്ടാകുകയും ഫ്രിഡ്ജിൻ്റെ ആ ടെമ്പറേച്ചർ നിങ്ങൾക്ക് കുറച്ച് നേരം വരെ നന്നായി സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അതായത് നമ്മുടെ ഫ്രിഡ്ജ് കുറച്ച് നേരം കറണ്ട് പോയാൽ ഭക്ഷണ സാധനങ്ങളൊക്കെ അതുപോലെ ഏകദേശം ഒരേ ടെമ്പറേച്ചറിൽ അഥവാ തണുപ്പിൻ്റെ കുറേ നേരം വരെ തണുപ്പ് പോവാതിരിക്കാൻ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ വെള്ളം നിറച്ച് ഏതെങ്കിലും ഒരു ബോട്ടിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ മൂലയിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഭാഗങ്ങൾ പ്രത്യേകിച്ച് ക്ലീൻ ആക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇത് ക്ലീൻ ആക്കാനുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മുടെ ചീർപ്പാണ് കേട്ടോ. ഈ ചീർപ്പിൽ നമുക്ക് തുണി ചുറ്റിയതിന് ശേഷം ഈ ഭാഗങ്ങൾ ക്ലീൻ ആക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതാ ഇതുപോലെ തുണി ചുറ്റിയതിന് ശേഷം നിങ്ങൾ തുടച്ച് ഓരോ ഭാഗങ്ങളും ഇതുപോലെ തുടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ സൈഡും വളരെ സുഖമായിട്ട് നിങ്ങൾക്ക് തുടയ്ക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ അതിൻ്റെ ചളി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കേണ്ടതാകുമ്പോൾ നമുക്ക് ചീർപ്പ് കൊണ്ട് ഇതുപോലെ ഒരു തുണിയിൽ ചുറ്റിയതിന് ശേഷം നമുക്ക് ക്ലീൻ ആക്കാനായിരിക്കും. ഏത് ലിക്വിഡാണോ ആ ലിക്വിഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത് നമ്മുടെ ഫ്രീസറിലൊക്കെ പ്രത്യേകിച്ചും ഐസിൻ്റെ ഒരുപാട് പ്രോബ്ലംസ് കൊണ്ട് ഉണ്ടാകുന്ന സമയം പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ ഫ്രിഡ്ജിലൊക്കെയാണ് കൂടുതൽ ഐസിൻ്റെ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടി ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പൊട്ടാറ്റയാണ് കേട്ടോ. പൊട്ടാറ്റ അതിൻ്റെ നടു മുറിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് ഡബിൾ ഡോർ ഫ്രിഡ്ജിൽ അങ്ങനെ ഉണ്ടാവാറില്ല. സിംഗിൾ ഡോർ ഫ്രിഡ്ജാണെങ്കിൽ ഐസ് കൊണ്ട് നമ്മുടെ ഫ്രീസർ കട്ട കുത്തുകയാണെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ മുറിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇതിൻ്റെ ഇതുപോലെയുള്ള സ്റ്റാൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുത്തി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ഐസ് അലിഞ്ഞു പോകും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അത് ഐസ് കട്ട പിടിക്കാതിരിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐസ് കട്ട കുത്താതിരിക്കാൻ ഒരു പരിധി വരെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പാത്രങ്ങളിലൊക്കെ ആക്കി ഫിഷ് ഇറച്ചികളൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ അടിഭാഗത്ത് ഒരു അല്പം വെളിച്ചെണ്ണ പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടാനും സാധിക്കും.